ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, എനിക്ക് എന്നോട് ഒരുപാട് പേര് എനിക്ക് കമന്റ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ എനിക്ക് ഇൻസ്ട്രീം ആഡ്സിന്റെ പിന്നെ ഇൻവൈറ്റ് വന്നിട്ടുണ്ട്, സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എറർ കാണിക്കുന്നു, മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഇൻസ്ട്രീം ആഡ്സിന്റെ ഇൻവൈറ്റ് ബട്ടൺ എല്ലാവർക്കും വരുന്നുണ്ട്. അത് ഇപ്പോൾ ഫേസ്ബുക്കിന്റെ ഒരു ബഗ്ഗാണ്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക്, ഈ മലയാളികൾക്ക് മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാവർക്കും, ചിലപ്പോൾ വേൾഡ് ലെവലിലും എല്ലാവർക്കും വരുന്നുണ്ടാവുമായിരിക്കും. അത് ഫേസ്ബുക്ക് തന്നെ ഫേസ്ബുക്കിന്റെ അപ്ഡേറ്റിൽ കുറച്ചു കാലം മുമ്പേ അത് വ്യക്തമായിട്ട് അതിൽ പിന്നെ അവര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ മൊത്തത്തിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾസ്, ഈ മൂന്ന് ടൂൾസും ഒരുമിച്ചിട്ട്, അതായത് ads on reels, performance bonus, instream ads, ഈ മൂന്ന് ടൂൾസും ഒരുമിച്ചിട്ടുള്ള ഒറ്റ ടൂളാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ. ആ ടൂൾസിലായിരിക്കും ഈ ഇൻസ്ട്രീം ആഡ്സിന്റെ പിന്നെ ഓപ്ഷനൊക്കെ വരുന്നത്. അപ്പൊ നിലവിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കുറിച്ചിട്ട് പിന്നെ ബേജാറാവേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഓൾറെഡി ഇൻസ്ട്രീം ആഡ്സിന്റെ എമൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നവർക്ക് അതിന്റെ അതിലെ എമൗണ്ട് എവിടെയും പോകാനൊന്നും പോകുന്നില്ല. അത് ഡയറക്റ്റ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയാൽ അതിൽ കൂടി നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ചോദിച്ചിട്ട് എന്നോട് നിരന്തരം ആൾക്കാർ എന്നോട് പിന്നെ കമന്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിലിപ്പോ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം പിന്നെ ഒരു നമ്മുടെ ഒരു പേജ് ക്ലിക്ക് ചെയ്ത് പേജ് ക്ലിക്ക് ചെയ്തിട്ട് പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോവുക, മോണിറ്റൈസേഷൻ സെക്ഷനിൽ പോവുക, മോണിറ്റൈസേഷൻ സെക്ഷനിൽ പോയിട്ട് ഇൻസ്ട്രീം ആഡ്സിന്റെ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അല്ല അവിടെ കാണാൻ പറ്റും. അത് പിന്നെ ഇത് ഓൾറെഡി ഇത് പിന്നെ ഫിനിഷ് ക്ലോസ് ആക്കി. ഇനി ഈ ഇൻസ്ട്രീം ആഡ്സിന്റെ ഈ ഓപ്ഷൻസ് നിലവിൽ ബാൻ ചെയ്തു. അതിന് പകരമായിട്ട് മോണിറ്റൈസ് മറ്റേ കണ്ടന്റ് മോണിറ്റൈസേഷൻ വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ഇങ്ങനെയുള്ള ഇൻവൈറ്റ് ഒക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കം മുതൽ ചിലപ്പോൾ എല്ലാവർക്കും ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ എന്ന ഓപ്ഷൻസ് ലഭിക്കുമായിരിക്കും. അപ്പം ആ അതിൽ തന്നെയായിരിക്കും നിങ്ങളെ ഇൻസ്ട്രീം ആഡ്സും അതുപോലെ തന്നെ പിന്നെ പിന്നെ അതുപോലെ ads on reels, performance bonus ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം ചിലവർക്ക് ഇത് ഈ ഒരു ചോദ്യമുണ്ട്, അപ്പോൾ നമ്മുടെ ഈ മറ്റുള്ള ടൂൾസ് ഒക്കെ അപ്പോൾ ഈ ഇത് മൊത്തത്തിൽ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിന്യൂ ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആവുക. അത് എന്തെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഒരു പിന്നെ റീൽസോ അല്ലെങ്കിൽ വീഡിയോസോ ഫോട്ടോസോ ഇട്ടതിന് കണ്ട കാര്യമില്ല. ഡെയിലി നിങ്ങൾ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ അത്രക്കും നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾസ് ലഭിക്കും. അപ്പൊ അതിൽ തന്നെ ഈ മൂന്നെണ്ണം ഒരുമിച്ചിട്ട് അടങ്ങിയിട്ടുള്ളതായിരിക്കും. നിങ്ങൾ നിങ്ങൾ പിന്നെ മെയിനായിട്ട് നിങ്ങൾ എന്ത് വീഡിയോ ഇടുന്നത്, ലോങ് വീഡിയോ അല്ലെങ്കിൽ റീൽസോ എന്തായാലും അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഫോട്ടോസും ഇടുക, അതുപോലെ തന്നെ സ്റ്റോറിയും ചെയ്യുക, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ലൈവും ചെയ്യുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴായിരിക്കും കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ പെട്ടെന്ന് എല്ലാവർക്കും ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത്. പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നമുക്ക് പിന്നെ നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട്, എഴുപത് കെ ഫോളോവേഴ്സ് ഉണ്ട്, അറുപത് കെ ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷെ എനിക്ക് ഇന്നേ വരെ ഒരു ഇൻവൈറ്റ് വന്നില്ല. അതേ സ്ഥാനത്ത് എഴുന്നൂറ് ഫോളോവേഴ്സും ആയിരം ഫോളോവേഴ്സും രണ്ടായിരം ഫോളോവേഴ്സ് ഉള്ളവർക്കൊക്കെ ഇൻവൈറ്റ് വരുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഒറ്റ ഓപ്ഷനിൽ ഫോക്കസ് ചെയ്യാതെ മൂന്ന് എല്ലാത്തിലും നിങ്ങൾ ഒരുമിച്ചിട്ട് നിങ്ങൾ പിന്നെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ടൂൾസ് ലഭിക്കുന്നതായിരിക്കും. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലോങ് വീഡിയോ ആണ് നിങ്ങളുടെ പ്രൈമറി ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഇതും കൂടി ചെയ്യുക. ഇത് സെക്കൻഡറി ആയിട്ട് പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് reals ഇട്ട് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് ഇട്ട് കൊടുക്കുക, സ്റ്റോറീസ് ഇട്ട് കൊടുക്കുക, ടെക്സ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ പോവുക. ഇതൊക്കെ നിങ്ങൾ ഒരിക്കലും ഒരു ഈ ഒരു കാര്യം മാത്രമേ ചെയ്യരുത്. കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. ചിലപ്പോൾ അത് ബൈ ചാൻസ് ലഭിക്കുമായിരിക്കും, അത് ഒന്നോ രണ്ടോ മാസം ഉണ്ടാവും. നമ്മൾ പിന്നെ രണ്ട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ monitization റെസ്ട്രിക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. കൂടുതൽ അത് ഒരുപാട് പേർക്ക് അനുഭവമാണ്. അപ്പം അത് പിന്നെ അതിൽ കൂടി മുന്നേറുന്നതിനേക്കാളും നല്ല നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള ക്രിയേറ്റിവിറ്റി എന്ത് എന്താ ഉള്ളത് അത് ഡെയിലി നിങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്, ഇന്നത്തെ വിഷയത്തിൽ ഇത് മാത്രമേ ഉള്ളൂ എനിക്ക് സംസാരിക്കാൻ വേണ്ടി. കാരണം വെച്ചാൽ ഒരുപാട് പേരുടെ ഡൗട്ടാണ്, ഒരുപാട് പേര് എനിക്ക് ഈ ഒരു കാര്യം ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.